ഇന്ന് ബിഗ് ബോസ് സീസൺ 6 അടക്കി ഭരിക്കുന്നത് ജിന്റോയാണ്. ജിന്റോയുടെ ഫാമിലി ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നത് കാത്തിരുന്ന പ്രേക്ഷകർ കുറച്ചൊന്നുമല്ല. ജിന്റോയുടെ അപ്പച്ചനും അമ്മയും ഇന്ന് ബിഗ് ബോസ് ഹൗസിനകത്ത് കയറിക്കഴിഞ്ഞു. കൺഫെഷൻ റൂമിലൂടെ പുറത്തിറങ്ങി വന്ന ഇരുവരുടെയും അടുത്തേക്ക് എല്ലാ മത്സരാർത്ഥികളും ഓടിയെത്തി പല വിശേഷങ്ങളും സംസാരിച്ചു. എന്നാൽ ജിന്റോയുടെ അച്ഛൻ പറഞ്ഞ പല കാര്യങ്ങളും മ്യൂട്ട് ചെയ്താണ് ബിഗ് ബോസ് ലൈവിൽ കാണിച്ചത്. ജാസ്മിൻ ജിന്റോയെ കരിഞ്ഞ മത്സ്യകന്യകൻ എന്ന് വിളിച്ചതും ജിന്റോയെ അടിച്ചതും ഒന്നും ലാലേട്ടൻ വരെ ജാസ്മിനോട് ചോദിച്ചില്ല. എന്നാൽ അത് ആ അച്ഛനും അമ്മയും ചോദിച്ചിരിക്കുകയാണ്. ജാസ്മിനെ കണ്ടതും എന്റെ മകനെ ഇങ്ങനെ ആക്ഷേപിക്കണമായിരുന്നോ എന്ന് ചോദിച്ചു. അവരുടെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം മുട്ടിപ്പോയി മാറി നിൽക്കുന്ന ജാസ്മിനെയും ലൈവിൽ കാണിക്കുന്നുണ്ട്. കരിഞ്ഞ മത്സ്യകന്യകൻ എന്ന് വിളിച്ച് ആക്ഷേപിച്ചതും ജയിലിൽ വെച്ച് അടിച്ചതുമെല്ലാം ആ അച്ഛനും അമ്മയും ചോദ്യം ചെയ്തു. എന്നാൽ ലൈവിൽ അത് ബിഗ് ബോസ് മ്യൂട്ട് ചെയ്യുകയായിരുന്നു. ജിന്റോയുടെ അച്ഛൻ ആ സമയത്ത് പറഞ്ഞ കാര്യങ്ങൾ മ്യൂട്ടാക്കി എന്റെ മകനെ നീയല്ലേ കളിയാക്കിയേ എന്ന് പറഞ്ഞത് മാത്രമാണ് പുറത്തുവിട്ടത്. നാണം കെട്ട് തൊലിയുരിഞ്ഞു പോയി മാറി നിൽക്കുന്ന ജാസ്മിനെയും കാണാം. വലിയ ബ്യൂട്ടി വ്ലോഗർ, ഇൻഫ്ലുവൻസർ എന്നെല്ലാം പറഞ്ഞ് മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നത് എത്ര മോശപ്പെട്ട പരിപാടിയാണെന്ന് ഇപ്പോൾ ജാസ്മിന് മനസ്സിലായിട്ടുണ്ടാകാം. ആ അച്ഛനും അമ്മയും മകനെ കളിയാക്കുന്നത് കേട്ടിട്ട് എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടെന്ന് ആ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം.